Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നീലക്കുറിഞ്ഞി കാണാൻ പോവുകയാണ്. ഞാനും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് നീലക്കുറിഞ്ഞി കാണുന്നത്. അപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തണ്ട് എന്ന് പറയും. അതായത് ഇടുക്കി ജില്ലയിലാണ്. ഇപ്പോൾ കാണുന്ന ടൗൺ ചെറുതോണിയാണ്. ചെറുതോണി നമ്മൾ കട്ടപ്പന പോകുന്ന വഴിക്കായിട്ടാണ് ഈ കല്യാണത്തണ്ടെന്ന് പറയുന്നത്. നമ്മുടെ കാൽവരി മൗണ്ടിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. അപ്പോൾ ദേ നമ്മുടെ ചെറുതോണിയിൽ നിന്ന് നമ്മൾ കാൽവരി മൗണ്ട് ആ റൂട്ട്, അതായത് കട്ടപ്പന റൂട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാൽവരി മൗണ്ടിൻ്റെ അവിടെയും കുറച്ച് നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറച്ചധികം പൂത്തിരിക്കുന്നത് കല്യാണത്തണ്ടാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും വഴി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ആ വഴി സൈഡിലൊക്കെ ചോദിച്ചാൽ ആരായാലും നമുക്ക് പറഞ്ഞു തരും. പോകുന്ന വഴിക്കൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ചർച്ച് കണ്ടു. അപ്പോൾ നമ്മൾ ആ ചർച്ചിൽ ഒന്നിറങ്ങി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ നീലക്കുറിഞ്ഞി കാണാൻ പോകുന്നത്. ഈ കാണുന്നതാണ് ഇടുക്കി ഡാം. അപ്പോൾ ഇതേ നമ്മൾ ആ കല്യാണത്തിൻ്റെ ആ ഫ്രണ്ട് ആ മലയുടെ മുകളിൽ കയറി നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടോ പ്രകൃതി സ്നേഹികളായിട്ടൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കണം. കാരണം ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഒത്തിരി മല കയറുമൊന്നും വേണ്ട, ഒരു 15 മിനിറ്റൊക്കെ മതി. പിന്നെ അധികം ചൂടൊന്നുമില്ല, എപ്പോഴും നല്ലൊരു തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അധികം അങ്ങനെ ചൂടൊന്നും ഫീൽ ചെയ്യത്തില്ല. പിന്നെ ഇപ്പം മഴ ചെറിയ ഇടയ്ക്കൊരു മഴ സീസണൊക്കെ ആയതുകൊണ്ട് കുടയൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കുട ചൂടാലോ. അങ്ങനെ ദേ ഇവിടെ നിന്ന് നമ്മൾ കുറേ വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് കുറച്ചുകൂടി മുകളിലേക്ക് പോയി കഴിയുമ്പോഴാണ് നമ്മൾ നീലക്കുറിഞ്ഞി പൂത്തിരിക്കുന്നത് കാണുന്നത്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. എനിക്കിപ്പോൾ കറക്റ്റ് അവിടെ നീലക്കുറിഞ്ഞി ഉണ്ടോയെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ആരെങ്കിലും ഈ വീഡിയോസുകൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കറക്റ്റ് അവിടെ നീലക്കുറിഞ്ഞി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ അവർക്കും പോയി കാണാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ നീലക്കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. എനിക്ക് ഒന്നാമത് പൂക്കളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും ഭയങ്കര സന്തോഷമായി. ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് നിസ്സാര വ്യൂ അല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ്. നിങ്ങൾക്ക് ഒരിക്കലും എന്താ പറയുക ഇവിടെ വന്നത് വേസ്റ്റായി എന്ന് തോന്നില്ല. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ്. ഇപ്പോൾ നീലക്കുറിഞ്ഞി അവിടെ ഇല്ലെങ്കിൽ തന്നെ ഈ വ്യൂ നിങ്ങൾക്ക് കിട്ടും അവിടെ. എനിക്ക് തോന്നുന്നു നീലക്കുറിഞ്ഞി ഇപ്പോൾ അവിടെ ഉണ്ടാവാനാണ് ചാൻസ്. കറക്റ്റ് എനിക്കറിയത്തില്ല. ഇപ്പോൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കണുണ്ട്, അതും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചർ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.